ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോളേജ് വിദ്യാഭ്യാസ കോളേജ് സെൻറ്റർ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത്തൊന്ന് വരെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട ഡേറ്റ്. Scholarship ലഭിച്ചവർക്ക് പുതുക്കാനും അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന ഹയർ സെക്കൻഡറി ശതമാനം അതിൽ കൂടുതൽ മാർക്ക് നേടിയിട്ടുള്ളവർക്കാണ് ഈ ആനുകൂല്യം എത്തിച്ച് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുള്ളൂ. I B C I C C വിജയിച്ചവർക്കും അവസരമുണ്ട്. അപേക്ഷിക്കുന്ന കുടുംബ അപേക്ഷിക്കുന്നവരുടെ കുടുംബ വരുമാനം നാലര ലക്ഷത്തിൽ കൂടുതലാവാൻ പാടില്ല. ഈ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മറ്റ് ഏത് Scholarship നേടിയാലും ഈ Scholarship നഷ്ടപ്പെടും, പിന്നീട് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഡോട്ട് ഇൻ I N എന്ന സൈറ്റിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ പ്രായം ആയിരിക്കണം. W W scholarship dot G O എന്ന അപേക്ഷ സൈറ്റിലൂടെയാണ് ഇത് അപേക്ഷിക്കുന്നത്. അടുത്ത കാര്യം, പതിനെട്ടിനും ഇരുപത്തഞ്ചിനും വയസ്സിന് ഇടയിലായിരിക്കണം പ്രായം. അപേക്ഷയുടെ പ്രിന്റ്, വരുമാനം, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാകണം. പേജിൽ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി പട്ടികവർഗ നടത്തുന്ന ജാതിക്കാർക്ക് വേണ്ടിയുള്ള Scholarship ഇപ്പോൾ അപേക്ഷിക്കാം. ഹിന്ദു വിഭാഗത്തിലെ എല്ലാവർക്കും ഇത് അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗത്തിന് മാത്രമല്ല, എല്ലാ ജാതി ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും ഇത് അപേക്ഷിക്കാം. സംസ്ഥാന ന്യൂനപക്ഷമാണ് Scholarship നടപ്പിലാക്കുന്നത്. സെപ്റ്റംബർ പത്തൊമ്പത് വരെയാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പാണ്, ഓരോ വീട് നിർമ്മിക്കുമ്പോൾ ഓരോ നൂലാമാലകൾ സർക്കാർ അത്തരത്തിൽ വീടിന് വീട് പണിയാൻ തടസ്സമായി നിൽക്കുന്ന കെ സി ബി വയറുകളും ഇലക്ട്രിക് പോസ്റ്ററുകളും കെ സി ബി തന്നെ മണി മാറ്റിത്തരും.
Life mission ഭവന പദ്ധതിയുടെ നിർമ്മാണ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുള്ളൂ. Life mission ഭവന പദ്ധതിയുടെ ഒരു ഗുണഭോക്താക്കളാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് പൈസ മുടക്കില്ലാതെ ഇലക്ട്രിസിറ്റി ബോർഡിൽ പറഞ്ഞാൽ അവർ വന്ന് ചെയ്തു തരും. നിങ്ങളുടെ വീട് പണിക്ക് ഇലക്ട്രിക് പോസ്റ്റോ വയറുകളോ തടസ്സമായി കിടക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവർ അത് വന്ന് ചെയ്തു തരും. സഹായം ബി പി എൽ കാർഡുള്ളവർക്ക് മാത്രമാണ് ലഭിക്കുക. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണത്തിന് വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കാൻ സപ്ലൈകോ ഓണച്ചന്ത ലഭിക്ക് സംഘ കൗൺസിൽ സെന്ററുകൾ ഓണ ചന്ത ഇരുപത്താറ് മുതൽ ആരംഭിക്കും. സെപ്റ്റംബർ നാല് വരെയാണ് ഇത് നിലനിൽക്കുക. ഓണച്ചെലവിന് വേണ്ടി വരുന്നത് ഇരുപത്തി ഇരുപത് കോടി രൂപയാണ്. ഇത് ഇപ്പോൾ പത്ത് കോടിയോളം ആദ്യഘട്ടത്തിൽ സർക്കാർ കടമെടുത്തു. ഈ രണ്ടാം ഘട്ടം കടമെടുപ്പിന് ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ ഉടനെ ആരംഭിക്കും. ഗുണഭോക്താക്കൾക്ക് ജീവനബത്ത നൽകാനുള്ള ആവശ്യം സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സർക്കാർ കടമെടുത്തത്. ഇരുപത്താറാം തീയതി ആണ് പ്രഖ്യാപനം വരിക. ഇരുപത്താറാം തീയതിക്ക് ശേഷം വിതരണം ഉണ്ടാവുക. ഈ മാസം ഇരുപത്തിനാല് വരെയാണ് ക്ഷേമ പെൻഷൻ മാറ്റാനുള്ള അവസാന തീയതി. എത്രയും പെട്ടെന്ന് എല്ലാവരും പോയി ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.